കഴിഞ്ഞ ദിവസം ബ്രസീലിനെതിരെ പത്ത് ശതമാനം താരിഫ് ട്രംപ് ഇളക്കിയിട്ടുണ്ട്. ഇപ്പൊ ട്രംപ് മതം പൂണ്ട് നടക്കുകയാണ്. മതം പൂണ്ടിളകി നടക്കുന്ന ആനയെന്നൊക്കെ പറയും.
മതമിളകി നടക്കുകയാണ്.
മതം ഇളകി നടക്കുകയാണ്, മതം പൊട്ടി അങ്ങേർക്ക്.
ഉം.
അപ്പൊ എന്തായാലും ബ്രിക്സ് എന്ന് പറയുന്ന മീറ്റ് ഉണ്ടല്ലോ, ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, പിന്നെ ഓസ്ട്രേലിയ
ഉച്ചകോടി ആ സമ്മിറ്റ്. ഉം. ഇപ്പൊ ബ്രിക്സ് പ്ലസ് ആയിട്ടുണ്ട്. ഒത്തിരി പേര്, കുറച്ച് പേരും കൂടെ വന്നിട്ടുണ്ട്.
ആ വരുന്നുണ്ട് അതിലോട്ട്. എന്തായാലും അമേരിക്കയുടെ ഒരു സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള ഒരു മൂവ്മെന്റ് ആയിട്ട് തന്നെ ഇത് മാറും എന്നുള്ളതും അമേരിക്കയുടെ ഒരു ഈ വിപണിയിലുള്ള ഒരു സ്വാ അല്ലെങ്കിൽ ഒരു മേൽക്കോയ്മ ഇല്ലാതാക്കും എന്നൊക്കെയാണ് പറയുന്നത് ഭാവിയിൽ.
സ്വാധീനം.
അതുകൊണ്ടായിരിക്കും ബ്രിക്സ് രാജ്യങ്ങൾക്ക് താരിഫ് ചുമത്തും എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഈ ബ്രിക്സ് എന്ന് കേൾക്കുമ്പോൾ ഈ ട്രംപിന് എന്താണ് ഫിക്സ് ഇളകുന്നത്?
അതെ, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന തീരുവ, ഇറക്കുമതി തീരുവയാണല്ലോ പുള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത്.
ആ എക്സ്പോർട്ട്
ആ ഇത് തീരുവ, അത് ഒരു മയമൊന്നുമില്ല കേട്ടോ, അങ്ങ് അടിച്ചങ്ങ് കൊടുക്കുകയാണ്. അപ്പൊ ഇപ്പോ പറയുമ്പോ ഈ BRICS
one big beautiful bill എന്നാണ് അതിനെ പറയുന്നത്.
ആ പക്ഷെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് മറ്റുള്ളവർക്ക് തോന്നില്ല, അങ്ങേർക്ക് മാത്രമേ അത് തോന്നുള്ളൂ.
അങ്ങേർക്ക് തോന്നുന്നുണ്ട്
അപ്പൊ ഇത് പറയുമ്പോ എന്താ അറിയോ, ബ്രിക്സ് ഉച്ചകോടിനെ അവര് ഭയക്കുന്നുണ്ട്. ഭയക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇത് വലിയ എന്താ പറയാ, എന്താ ഒരു സൈനിക ശക്തിയായിട്ടൊക്കെ വരൂ, അവർക്കെതിരെ വരുമോ എന്നുള്ളതല്ല.
അങ്ങനെയല്ല,
അതിന്റെ പിന്നിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവര് പുതിയൊരു കറൻസിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഡോളറിൽ നിന്ന് വേറൊരു കറൻസിയിലേക്ക് വ്യാപാരം മാറുമ്പോൾ ഡോളർ ഇടിയും, കുറയും.
ഡോളറിന്റെ പ്രാമുഖ്യം കുറയും.
ആ ഡോളറിന്റെ വില ഇടിയുമ്പോൾ അത് അമേരിക്കയ്ക്ക് കൊള്ളും. ആ കൊള്ളും കൊള്ളും എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന പോലെ പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ മതം പൊട്ടി ഇങ്ങനെ ഓടുന്നതും വല്ലതൊക്കെ വായി തോന്നി വിളിച്ചു പറയുന്നതും ഒക്കെ.
അതെ,
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ട്രംപിന്റെ മുഖഭാവം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉറക്കില്ല എന്നാ തോന്നുന്നത്. മൂപ്പരുടെ ഇങ്ങനെ ഒരുമാതിരി ഓഞ്ഞ മുഖമായിട്ടാണ് നിൽക്കുന്നത്. കലിപ്പ് പൂണ്ടിട്ടെ ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയിലാണ് പുള്ളി നിൽക്കുന്നത്. അപ്പൊ ഒരു പൊതു കറൻസി,
അതായത് ഇന്ത്യ ഈ ബ്രിക്സിലൊക്കെ പങ്കെടുക്കുന്നു എന്ന് കാണുമ്പോൾ, അതായത് ഈ ഡിവോഴ്സായ ഭർത്താക്കന്മാര് ഈ പഴയ ഭാര്യ വേറൊരു കല്യാണമൊക്കെ കഴിച്ച് പോകുമ്പോൾ അതിനെ അസൂയയോടെയൊക്കെ നോക്കൂലേ, അത് അതിൽ അതാണ് ഇന്ത്യക്കെതിരെ ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
ആ ഒരു നോട്ടം അല്ലേ? ആ
പ്രഖ്യാപിക്കണോ വേണ്ടോ എന്നൊക്കെയുള്ള ചിന്തയിലാണ്. അപ്പൊ ആ ഒരു നോട്ടത്തിൽ നമുക്ക് ട്രംപ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും.
ആ കാണാൻ പറ്റും. അപ്പൊ മൂപ്പര് പറഞ്ഞു, ട്രംപ് പറയുന്നത് പുതിയ ബ്രിക്സ് കറൻസി സൃഷ്ടിക്കുകയോ യു എസ് ഡോളറിന് പകരമായിട്ട് മറ്റേതെങ്കിലും ഒരു കറൻസി വരികയോ ചെയ്യരുത് എന്നാണ് മൂപ്പര് പറഞ്ഞിരിക്കുന്നത്, നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ബ്രിക്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത് പുതിയൊരു കറൻസി സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ്. ഇത് അറിഞ്ഞതോടുകൂടിയാണ് ഈ വേവലാതി ഇരിക്കപ്പുറതി ഇല്ലാത്ത ഒരു അവസ്ഥയിൽ മൂപ്പര് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ഇതിന്റെയൊക്കെ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ്, അതായത് യു എസ് ഡോളറിന്റെ ആശ്രിതത്വം കുറയ്ക്കുക, സ്വന്തമായിട്ട് സമ്പദ് വ്യവസ്ഥകളിൽ കൂടുതൽ നിയന്ത്രണം നേടുക. എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായ ഗ്രോത്ത് ഉണ്ടാവണമല്ലോ. എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട ഭാഗം ഒരു രാജ്യം മാത്രം, ഒരുത്തൻ മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ പണിയെടുക്കുന്നതിനെ വെറുതെ കൈ കെട്ടി നോക്കിക്കാനോ? അപ്പൊ അത് നടക്കില്ല, അതിനെതിരെ വരണം.
അല്ല, അവര് അമേരിക്ക കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്. ഇപ്പൊ ട്രംപ് വന്നപ്പോ അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരോടും ഉള്ള നയം, അതായത് അവിടെ അവിടെ നിന്ന് ഈ മറ്റു രാജ്യത്തിലോട്ട് ഇൻകം സോഴ്സ് കൊണ്ടുപോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവരുടെ അടുത്ത് എടുത്ത് അവർ നടപടിയൊക്കെ അറിയാലോ.
അതെ അതെ.
അപ്പൊ അവര് അതൊക്കെ സേഫ് ആക്കുന്നുണ്ട്.
അപ്പൊ അതെ, ഇല്ല ഇല്ല, അത് ചെയ്യാൻ പാടില്ല.
നമ്മളൊന്നും സേഫ് ആക്കാൻ വേണ്ടി ചെയ്യാൻ പാടില്ല.
അപ്പൊ കുരുപൊട്ടും. അത് ഈ എത്രയെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ പറയില്ലേ, ചില സമയത്ത് ആ ഒരു മേൽക്കോയ്മ അവരെ ആദ്യം മുതലേ എല്ലാവരോടും കാണിക്കുന്നത്, ഇന്ത്യൻസിനോട് കാണിച്ചത് ഇന്ത്യയിൽ കാണിച്ചത് ഓക്കെ, അതല്ലാണ്ട് തന്നെ എല്ലായിടത്തും ഇവരുടെ ഒരു മേൽക്കോയ്മ നിൽക്കണം എന്നുള്ളതാണ് എപ്പോഴും ഉള്ള ഒരു കാര്യം.
ഉം.
അപ്പൊ ഈ പറയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പൊ ഒന്നും കൂടെ കുരുപൊട്ടിയിട്ടുണ്ട് ആശാന്. അതായത് നമ്മൾ ബ്രിട്ടനുമായിട്ട് ബ്രിട്ടനുമായിട്ട് ഫ്രീ ട്രേഡിംഗ് എഗ്രിമെന്റ് സൈൻ ചെയ്തു, എഫ് ടി എ സൈൻ ചെയ്തു.
ഉം.
അപ്പോൾ ഇതുവഴി എന്ന് പറയുന്നത് ഇതുവഴി എന്ന് പറയുന്നത് ഇന്ത്യയും യു കെ ഇന്ത്യയിൽ നിന്ന് യു കെയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ, അതായത് ഏതാണ്ട് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഉൽപ്പന്നങ്ങൾക്ക് അവിടെ തീരുവയില്ല, ടാക്സ് ഇല്ല.
ഉം. ഉം. ഉം.
ആ ടാക്സ് ഇല്ലാതെ നമുക്കത് ഇറക്കുമതി ചെയ്യാം. തിരിച്ച് അവിടെ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ എൺപത്തഞ്ച് ശതമാനത്തോളം ഉൽപ്പന്നങ്ങൾക്ക് ടാക്സ് ഇല്ല.
ടാക്സ്
അത് ഇപ്പോഴത്തെ നിലവിലെ ഒരു കരാറിലാണ് ഇത്രയും കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ വിചാരിക്കും ഫ്രീ ട്രേഡിങ് എന്ന് പറയുന്നതല്ലേ, പത്ത് വർഷം കൊണ്ട് ഫ്രീ ട്രേഡിങ് നൂറ് ശതമാനം അവിടെ നിന്ന് ഇവിടെ നിന്നും പോകുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണമായിട്ടും ടാക്സ് ഒഴിവാക്കുക. അത് വെച്ച് അതുകൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാകും.
രാജ്യങ്ങൾക്ക് നേട്ടമുണ്ട്.
പണ്ട് യു കെയുമായിട്ടൊന്നും അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല നമ്മൾ. ഇപ്പൊ ഈ ഒരു മൂന്ന് വർഷം, ഏതാണ്ട് ഒരു മൂന്ന് വർഷം കൊണ്ട് നടത്തുന്ന ചർച്ചകളാണ്. അപ്പോൾ അവർ വലിയ രീതിയിൽ ഈ പറയുന്ന മേൽക്കോയ്മയൊക്കെ കാണിക്കാൻ നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞു നട നടപടിയാവൂല എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയുടെ ഒരു നിലപാട് വ്യക്തമായപ്പോഴാണ് അവരും ആ ഒരു വഴിയിലേക്ക് പിന്നീട് വരുന്നതൊക്കെ. അപ്പോൾ ഈ ഈ പറയുന്നത് പോലെ ഇത്രയും തീരുവ ഇല്ലാതെ ഇറക്കുമതി ചെയ്യുമ്പോൾ ഈ പത്ത് വർഷം കൊണ്ട് ഫ്രീ ടാക്സ് ആക്കി കഴിയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് ഒരു മുപ്പത്തിനാല് ബില്യൺ ഡോളറിലേക്ക് ഈ ഇതിൻ്റെ ഒരു കുതിപ്പുണ്ടാകും എന്നുള്ളതാണ്. പത്ത് വർഷം കൊണ്ട് മുപ്പത്തിനാല് മില്യൺ ഡോളറിന്റെ ഒരു കുതിപ്പ് ഈ പറയുന്ന വ്യാപാര രംഗത്ത് ഉണ്ടാകും ഈ യു കെയും ഇന്ത്യയും തമ്മിലുള്ളത്. അപ്പൊ ഇപ്പോൾ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തുച്ഛമായ രീതിയിലുള്ള കാര്യങ്ങളാണ്, ട്രേഡിംഗ് ആണ് നടക്കുന്നത്. അപ്പൊ യു കെയെ സംബന്ധിച്ച് അവരുടെ ജി ഡി പി വളരേണ്ടത് ഒരു ആവശ്യമാണ്. അത്ര ഒരു ഗ്രോത്തിലേക്കല്ല യു കെയുടെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അവർക്ക് വളരാനും ഈ ഒരു ഫ്രീ ട്രേഡിംഗ് വഴി, ഈ ഫ്രീ ട്രേഡിംഗ് മന്ത്ര വഴി നടക്കും.
ഉം.
അപ്പോൾ ആ സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ യു കെനെ സംബന്ധിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ എഫ് ടി എ എന്ന് പറയുന്നത് വലിയൊരു കരാറ് തന്നെയാണ്. നമ്മളിപ്പോൾ നാലാം പൊസിഷനിലാണ്. അപ്പൊ അവർക്കും വളർന്നു വരേണ്ടതാണ്. പരസ്പരം സഹകരിച്ച് വളരുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി.
അതാണ് ഒരു ബിസിനസ്, ഒരു ഹെൽത്തി ആയിട്ടുള്ള ബിസിനസ് എന്ന് പറയുന്നത് അതാണ്.
അതെ, ആ പോളിസിയിലാണ് പോകുന്നത്. അപ്പൊ പക്ഷെ ട്രംപ് സ്വപ്നം കണ്ടതിലാണ് ഈ പറയുന്ന പ്രശ്നം മുഴുവൻ. ട്രംപ് സ്വപ്നം കണ്ടത് അമേരിക്കൻ പ്രോഡക്ട്സ് ഒക്കെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ എന്താ പറയുക ടാക്സ് വെക്കാൻ പാടില്ല. തിരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഇറക്കുമതി ചെയ്യുമ്പോൾ എല്ലാത്തിനും നികുതി കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ആ പരിപാടി നടക്കൂല എന്നുള്ളതാണ്. അതിലേക്കപ്പോ അന്തിമമായിട്ടുള്ള തീരുമാനം വന്നിട്ടില്ല ഇതുവരെ. അതിൽ അതുമായിട്ടുള്ള ചർച്ചകൾക്കൊക്കെ പോയിട്ട് നടപടിയാകാണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് റിവേഴ്സ് ടാക്സ് കൂടി നമ്മൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഈ കാര്യങ്ങൾ ഈ എഫ് ടി എ ബ്രിട്ടനുമായിട്ട് വെക്കുന്നത്. ബ്രിട്ടനുമായിട്ട് ഇത് വെക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിനൊരു ചെക്കല്ലേ. ബ്രിട്ടനുമായിട്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു F T A contract sign ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിയെ പതിയെ ബാക്കിയുള്ള ലോകരാഷ്ട്രങ്ങളെല്ലാം അതിലേക്ക് വരും. അപ്പോൾ ഇപ്പൊ ഈ ട്രംപ് ഏർപ്പെടുത്തുന്ന ഞങ്ങളെല്ലാവർക്കും തീരുവ കൊടുക്കുമെന്ന് പറയുമ്പോൾ അവരുടെ വിപണി ഇല്ലാതെയാവും. ഒരുത്തനെ മാറ്റി നിർത്തി ബാക്കി എല്ലാ രാജ്യങ്ങളിലേക്കും ഇറക്കുമതിയും ഒക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട് ഗ്രോത്ത് ഉണ്ടാവും. അപ്പൊ ഇവരുടെ വിപണി ഇവരുടെ വിപണിയാണ്, അതായത് അമേരിക്കയുടെ വിപണി പൂർണ്ണമായിട്ടും ഏതാണ്ട് തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
അപ്പൊ അങ്ങനെ പോകുമ്പോ ബ്രിട്ടന്റെ കോളറിൽ പിടിക്കാനുള്ള സാധ്യതയില്ലേ ട്രംപ്?
പക്ഷേ അത് എത്രത്തോളം ഫലവത്താകുമെന്നുള്ളതാണ്. കാരണം ഒരാളെ ഒഴിവാക്കി, അതായത് ബ്രിട്ടനെ നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, ഈ ഒരു കരാറിലേക്ക് നമ്മൾ മാത്രമേ വരുന്നുള്ളൂ എന്ന് വയ്ക്കുക. അപ്പോൾ ഒരു എന്താ പറയുക കോളറിന് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ബ്രിട്ടനുമായിട്ട് നമ്മൾ ചെയ്തതുപോലെ ബ്രിട്ടൻ മറ്റു പല രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ പല രാജ്യങ്ങളുമായിട്ടും ഈ ഒരു ട്രേഡിംഗ് സമ്പ്രദായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒറ്റപ്പെടുന്നത് അമേരിക്കയാണ്.
ഉം.
അപ്പൊ അവരെ എത്രത്തോളം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ഉം.
ആ ചെയ്യാൻ പറ്റുന്നത് വളരെ കുറവായിരിക്കും, തുലവും തുച്ഛമായിരിക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ, അതായത് അവരൊന്നാമത് നിൽക്കുമ്പോൾ അവരെ എല്ലാവരും തൊഴണം എന്നുള്ളതല്ലേ. തിരിച്ച് ഈ പറയുന്ന ബ്രസീലിൽ ചെന്നപ്പോൾ ബ്രസീലിന്റെ പ്രസിഡന്റ് പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ ഞാൻ മാത്രം രാജാവെന്നുള്ള നിലപാട് ഇനിയുള്ള ലോകക്രമത്തിൽ നടക്കില്ല, അത് നടക്കില്ല എന്നുള്ളത് അതിൽ പ്രതികരിച്ച് ഏറ്റവും രൂക്ഷമായി പ്രതികരിച്ചത് ബ്രസീലിയൻ പ്രസിഡന്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ
അതുകൊണ്ടാണ് ഇന്നലെ ആ ഒരു താരിഫ് ഇന്നലെ തന്നെ അടിച്ചാൽ കൊടുത്തത്.
അടിച്ചങ്ങ കൊടുത്തത്. അപ്പൊ അതിനെ ഇവരെങ്ങനെ നേരിടുന്നു എന്നുള്ളത്, ആ രാജ്യം ഇനി എങ്ങനെ നേരിടുന്നു എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. പക്ഷെ ഈ ഒരു ട്രേഡിംഗ് സമ്പ്രദായത്തിലേക്ക് വരുമ്പോൾ ശരിക്കും നഷ്ടമുണ്ടാകാൻ പോകുന്നത്, എല്ലാവരും ഇതേ രീതിയിലേക്ക് വരുമ്പോൾ നഷ്ടമുണ്ടാകാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും അമേരിക്കയിലെ അമേരിക്കയിലെ ഒറ്റപ്പെടുക. ആ ഒരു രീതിയിലാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ പോകുന്നത് ഇത് വായിക്കുമ്പോൾ. അപ്പോൾ ബ്രിട്ടന് ഇപ്പൊ ഒന്ന് തന്നെ ആലോചിച്ച് നോക്കുക, ബ്രിട്ടനിൽ നിന്ന് വിസ്കിയും യു കെ മറ്റേ അമേരിക്കയിൽ നിന്ന് വരുന്നു എന്ന് വയ്ക്കുക, അമേരിക്കയിൽ നിന്ന്. പക്ഷെ രണ്ടിനും രണ്ട് വിലയാണ്. ഗുണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്വാളിറ്റി എന്ന് പറയുന്നത്, ഗുണം എന്ന് പറയാൻ പറ്റില്ല വിസ്കിക്ക്, ക്വാളിറ്റി എന്ന് പറയുന്നത് രണ്ടും ഒരേപോലെ ആയിരിക്കും. അപ്പൊ കൂടുതൽ വാങ്ങുന്നത് ഏതായിരിക്കും? ബ്രിട്ടനിൽ നിന്ന് വരുന്നതായിരിക്കും.
അതെ.
അപ്പോഴും അവരുടെ വിപണി, അമേരിക്കൻ വിപണി അവിടെ എന്താ പറയുക, മാർജിൻ കുറയുകയല്ലേ ചെയ്യുക. അപ്പൊ അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ട്രംപിന് ഈ സമ്മിറ്റും ബ്രിക്സും മോദിയുടെ സന്ദർശനവും ഒക്കെ കാണുമ്പോഴേക്കും എന്താ പറയുക, ഫിക്സ് ഫിക്സ് വന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.